ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ പലപ്പോഴും എല്ലാവരും കംപ്ലൈൻ്റ് ആയിട്ട് ഹോസ്പിറ്റലുകളിൽ സ്ഥിരം കയറി ഇറങ്ങുന്ന ഒരു പ്രശ്നമാണ് അവരുടെ ശരീരത്തിൻ്റെ അകത്ത് അമിതമായിട്ട് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നു എന്നുള്ള പ്രശ്നം. ഇതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും നമ്മുടെ തുടകളുടെ ഭാഗത്തായിട്ടും ബട്ടക്സ് റീജിയനിലും നമ്മുടെ അടിവയറിൻ്റെ ഭാഗങ്ങളിലും അതുപോലെ തന്നെ ഈ കൈയുടെയൊക്കെ രണ്ട് സൈഡിലുമൊക്കെ ആയിട്ട് ഒരുപാട് കൊഴുപ്പ് അടിഞ്ഞു കിടക്കുന്നത് പോലെ പലരും പറയാറുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളെ അലോരസപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വയറ് തള്ളുക അല്ലെങ്കിൽ കുടവയറുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പലപ്പോഴും നമ്മുടെ ശരീരം നോർമലായിട്ടുള്ള ഒരു സ്ട്രക്ചറിൽ തന്നെ ഇരിക്കും, പക്ഷെ വയറ് കുറച്ച് തള്ളിയിരിക്കും. അപ്പോൾ ഇത് എപ്പോഴും നമ്മുടെ രൂപഭംഗിക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയും ഷർട്ടൊക്കെ ഇടുമ്പോഴും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ചുരിദാറോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഡ്രസ്സുകൾ ഇടുമ്പോഴും നമ്മുടെ വയറിൻ്റെ ഭാഗം മാത്രം ഇങ്ങനെ വീർത്തിരിക്കുമ്പോൾ ഒരുപാട് പേർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു പ്രശ്നം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഇതിപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയാൽ ഉദ്വർത്തനം പോലെയൊക്കെ ഒരുപാട് മസാജും കാര്യങ്ങളും ഒക്കെ എടുക്കാനായിട്ട് സാമ്പത്തികമായിട്ട് ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് തന്നെ പോവുക. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇത് ഒന്നും സാധിക്കാത്ത വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വീട്ടിൽ തന്നെ ചെയ്തിട്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു മെത്തേഡാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നേരത്തെ ഒരു വീഡിയോയിലും ഞാൻ ഇതുപോലെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് പേർക്കും അത്, അതായത് ഒരു ഉപ്പ് കിഴിയെ പറ്റിയിട്ട് അത് ഹോസ്പിറ്റലിൽ പോയി ചെയ്യാൻ പറ്റുന്നവർക്കും പറ്റാത്തവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മെത്തേഡായിരുന്നു പരിചയപ്പെടുത്തിയത്. അപ്പോൾ അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ വയറിൻ്റെ അകത്ത് കൊഴുപ്പടിയുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങളും ആ അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊന്നും ഞാൻ അധികം സംസാരിച്ചു പോകുന്നില്ല. നമുക്ക് ഡയറക്റ്റ് തന്നെ വിഷയത്തിലേക്ക് വരാം. ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ ഇനി മുതൽ പട്ടിണി കിടന്ന് ശരീരത്തിൻ്റെ വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യമുണ്ട്. അതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളിപ്പോൾ പലപ്പോഴും ആഹാരമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുമ്പോൾ നമ്മുടെ ഈ പറയുന്ന സ്കിന്നിൻ്റെ തൊട്ട് താഴെയുള്ള ലെയറിൻ്റെ അകത്തുള്ള ഫാറ്റ് കംപ്ലീറ്റ് ആയിട്ട് അബ്സോർബ് ചെയ്ത് ശരീരം അബ്സോർബ് ചെയ്ത് തുടങ്ങും. പക്ഷേ ഒരു പത്തിരുപത് ദിവസമൊക്കെ നമ്മൾ പട്ടിണി കിടന്ന് അല്ലെ ആഹാരം കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് കുറവ് വരും. പക്ഷേ അത് കഴിയുമ്പോൾ നമ്മുടെ ഈ ഡയറ്റൊക്കെ അങ്ങ് മാറിക്കഴിയുമ്പോൾ ശരീരം ഇതിൻ്റെ ഇരട്ടിക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഈ കൊഴുപ്പിനെ കൂടുതലായിട്ട് അടിയിച്ച് വയ്ക്കും. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ അമിതമായിട്ട് മധുരം കഴിക്കുന്നതും ഉപ്പിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം ഉണ്ടെങ്കിൽ ഇത് രണ്ടും നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ഉപയോഗമാണ് ഒട്ടും ഉപയോഗിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫ്രൂട്ട് ജ്യൂസുകൾ എന്തെങ്കിലും കഴിക്കുക, ബേക്കറി ഐറ്റംസോ പൊരിച്ച ഐറ്റംസോ അമിതമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ശീലവും ചോക്ലേറ്റ്, ഐസ്ക്രീമോ മുതലായിട്ടുള്ള ആഹാരങ്ങളും അമിതമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്റ്റോപ്പ് ചെയ്യുക എന്നൊരു കാര്യം കൂടി, ഈ പറഞ്ഞ കാര്യം സ്റ്റോപ്പ് ചെയ്യുക എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് നമ്മൾ ചെയ്യേണ്ട മെത്തേഡിലേക്ക് വരാം. അപ്പോൾ ഇതിൽ രണ്ട് തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് ഈ വയറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അബ്ഡോമിനൽ ബാൻഡേജ്, അതായത് വയറിൽ നമ്മളിങ്ങനെ കെട്ടി വെക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ചിലർ പറയും അവർക്ക് ഈ പ്രഗ്നൻസിയൊക്കെ, അതായത് പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരുടെ ശരീരത്തിൻ്റെ അകത്ത് ഇപ്പോൾ സ്ട്രെച്ച് മാർക്കുകൾ വരുന്ന ആളുകളുണ്ട്. അപ്പോൾ സ്ട്രെച്ച് മാർക്കുകൾ അവരുടെ വയറിൻ്റെ ഭാഗത്തായിട്ട് ഉള്ളവർക്കും, ഇനി സ്ട്രെച്ച് മാർക്കില്ല, വയറിൻ്റെ തള്ളൽ അല്ലെങ്കിൽ കുടവയറിൻ്റെ പ്രശ്നം മാത്രമായിട്ട് ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് ഈ രണ്ടാമത് പറയുന്ന മെത്തേഡിലും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഈ പ്രസവാനന്തരം എന്ന് മാത്രമല്ല, ഇപ്പോൾ പുരുഷന്മാരിലും നമ്മൾക്ക് വയറിൻ്റെ സൈഡിൽ നോക്കി സ്ട്രെച്ച് മാർക്ക് വരുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും ആ മെത്തേഡ് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ആയുർവേദ ഷോപ്പുകളിലൊക്കെ വളരെ വില കുറഞ്ഞ അളവിൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്ന രണ്ട് പൊടികളെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്, അതായത് പൗഡറുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒന്ന് ത്രിഫല ചൂർണവും അതുപോലെ തന്നെ കോലകുലത്താതി ചൂർണം എന്നുള്ള രണ്ടാമത്തെ മരുന്നുമാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും പൊടികളായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് ഒരു അര കിലോ നിങ്ങൾ ഈ പറഞ്ഞ കോലകുലത്താതി ചൂർണം വാങ്ങിക്കുക, ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ത്രിഫല ചൂർണവും നിങ്ങൾ മേടിക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടി ആണ് നമുക്ക് മരുന്നായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇന്ദുപ്പ് മേടിക്കാനായിട്ട് കിട്ടും കടയിൽ. അപ്പോൾ അത് ഒരു നൂറ് ഗ്രാമും കൂടി വാങ്ങിക്കോളൂ. അപ്പോൾ ആദ്യം ചെയ്യാനുള്ളത് ഇത് മൂന്നുമാണ് നമ്മുടെ മെയിനായിട്ടുള്ള മരുന്ന് വരുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ വാങ്ങിയ പൊടികളുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്നും ഇപ്പോൾ ഒരു അൻപത് ഗ്രാം നമ്മൾ കോലകുലത്താതി ചൂർണം നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു ഇരുപത്തഞ്ച് ഗ്രാം, അതായത് എടുക്കുന്നതിൻ്റെ പകുതി നമ്മൾ ഈ പറഞ്ഞ ത്രിഫല ചൂർണം കൂടി എടുക്കുക. ഒരു ഇരുപത് ഗ്രാം ഇന്ദുപ്പ് കൂടി ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തിട്ട് ഇതിനെ നന്നായിട്ട്, അതായത് പൊടിച്ച ഇന്ദുപ്പാണെങ്കിൽ പിന്നെ നമ്മൾ ഇടിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇതിനെ നല്ല ഒരു പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് വീട്ടിൽ തന്നെ വെച്ചിരിക്കുക. പേസ്റ്റ്, അതായത് ഒരു കുഴമ്പ് പരുവത്തിലാക്കി നന്നായിട്ട് മിക്സ് ആവാനാണ് ഇരുപത് മിനിറ്റ് വയ്ക്കുന്നത്. ഇനി സ്ട്രെച്ച് മാർക്കുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. നമുക്ക് നമ്മുടെ ആയുർവേദ ഷോപ്പിൽ കിട്ടുന്ന ധന്വന്തരത്തിൻ്റെ കുഴമ്പ് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഈ കുഴമ്പ് വളരെ ചെറിയ അളവിൽ, അതായത് നമ്മളിപ്പോൾ കുളുക്കെ നമ്മുടെ ശരീരം ഫുള്ള് തേക്കുന്ന രീതിയിലല്ല, വളരെ ചെറിയ അളവിൽ എടുക്കുക. അതായത് ആ വാങ്ങുന്ന അടപ്പിൻ്റെ അകത്ത് ഏകദേശം ഒരു അര അടപ്പിന് ഉള്ള അളവിലേക്ക് എടുത്താൽ മതി. കുപ്പിയുടെ അടപ്പിൽ ഇരുന്നൂറ് എം എൽ ആണ് വാങ്ങുന്നത്. ആ കുപ്പിയുടെ അടപ്പിൽ ഒരു അര അടപ്പ് എടുക്കുന്ന രീതിയിലേക്കാണ് നിങ്ങളിത് വാങ്ങാനുള്ളത്. എടുത്ത് അത് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് നമ്മുടെ വയറിൻ്റെ, അതായത് ഈ സ്ട്രെച്ച് മാർക്കുകളും മറ്റുമുള്ള ഭാഗത്തേക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യാനുള്ളത്. അങ്ങനെ മസാജ് ചെയ്ത് പിടിപ്പിച്ചിട്ട് നമുക്ക് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിയുമ്പോൾ ഇളം ചൂടുവെള്ളം തോർത്തിൽ മുക്കിയതിന് ശേഷം നമുക്ക് ഈ ഭാഗത്ത് ഒന്ന് ആവി പോലെ പിടിച്ചു കൊടുക്കാം. അപ്പോൾ സ്ട്രെച്ച് മാർക്കുള്ളവർ ഇത് ചെയ്യുക. ഇനി സ്ട്രെച്ച് മാർക്ക് ഇല്ലാത്തവരാണെങ്കിൽ കർപ്പൂരാതി തൈലം മേടിക്കുക. കർപ്പൂരാതി തൈലം ഇരുന്നൂറ് എം എല്ലിൻ്റെ ബോട്ടിലിൽ വാങ്ങിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാക്സിമം അരയടപ്പെടുക്കുക. വയറിൻ്റെ എല്ലാ ഭാഗത്തും, അതായത് ഈ മസിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഫാറ്റ് ഇങ്ങനെ തൂങ്ങി നിൽക്കുമല്ലോ, അപ്പോൾ ആ ഒരു ഭാഗങ്ങളിൽ നന്നായിട്ട് ഇത് തേക്കുക. തേച്ചതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ തോർത്തിൽ ചൂട് പിടിക്കുക. ആ വയറിൻ്റെ എല്ലാ സൈഡിലും നമ്മൾ അത്യാവശ്യം ഒന്ന് ആവി പോലെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ആവി പിടിച്ചതിന് ശേഷം വയറിൻ്റെ ആ ഭാഗം നന്നായിട്ട് തുടച്ചെടുക്കണം. തുടച്ചെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു വിയർപ്പും കാര്യങ്ങളും എല്ലാം ഒന്ന് പോയി അവിടെ നിന്ന് ഉണങ്ങുന്നതിന് കിട്ടുന്ന അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് എടുക്കുക. ആ പേസ്റ്റ് എടുത്തിട്ട് നമ്മുടെ വയറിൻ്റെ എവിടൊക്കെയാണോ നമുക്ക് ഈ മസിൽ ഇങ്ങനെ നമ്മുടെ ഫാറ്റ് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് എന്ന് തോന്നുന്ന സ്ഥലം ഉണ്ടല്ലോ, അപ്പോൾ ആ മസിലിൻ്റെയൊക്കെ ഇടയിലായിട്ടൊക്കെ നമുക്കിപ്പോൾ അടിവയറ്റിലും ഒക്കെ നമുക്ക് തേക്കാം. പക്ഷെ പ്രൈവറ്റ് പാർട്സിലോട്ട് ഇറങ്ങരുത് എന്നൊരു കാര്യം നിങ്ങൾ മാക്സിമം അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനുള്ളത്. അപ്പോൾ ഇപ്പോൾ സിസേറിയൻ കഴിഞ്ഞിട്ട് ഒരു പത്തോ ഇരുപതോ ദിവസം കഴിഞ്ഞിട്ടുള്ളവരൊന്നും ഒരു കാരണവശാലും ഇത് ചെയ്യരുത്, മുറിവിൻ്റെ അകത്തേക്ക് ഇത് പോവും. അപ്പോൾ ആ ഒരു സമയം നമ്മളിത് ചെയ്യരുത്. അല്ലാത്ത എല്ലാ സമയത്തും നമുക്ക് വയറിൻ്റെ എല്ലാ ഭാഗത്തും ഇത് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഒരു നാടൻ മുണ്ട്, അപ്പോൾ മുണ്ട് ഞാൻ സാധാരണ ഈ നമുക്ക് അബ്ഡോമിനൽ ബൈൻഡറൊക്കെ വാങ്ങാനായിട്ട് കിട്ടും, അതൊക്കെ ഒരുപാട് പൈസ ചിലവുള്ളത് കൊണ്ട് ഞാൻ ഈസി ആയിട്ട് പറയുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ നാടൻ മുണ്ടുണ്ടെങ്കിൽ അത് കീറിയെടുത്തിട്ട് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു തുണി, അതായത് ഇപ്പോൾ ഞാൻ ഈ കൈ കൊണ്ട് കാണിക്കുന്നില്ലേ, അപ്പോൾ ഏകദേശം ഒരു പത്ത് സെൻറ്റിമീറ്റർ വിഡ്ത്തിൽ അത്യാവശ്യം ഒരു മുണ്ടിൻ്റെ നീളം വരുന്ന അത്രയുള്ള ഒരു തുണി എടുക്കുക. എന്നിട്ട് ഇത് നമ്മുടെ വയറിന് ചുറ്റും ഒരു ബൈൻഡർ പോലെ നമ്മളിങ്ങനെ കെട്ടി വയ്ക്കുക. അപ്പോൾ ഈ മരുന്ന് നമ്മുടെ വയറിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. ഇതിങ്ങനെ കെട്ടി വയ്ക്കുക. കെട്ടി വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ സമയം നമ്മൾ ഇതുപോലെ എല്ലാ ദിവസവും ഇത് ബൈൻഡ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്കൊരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടിരിക്കുന്ന ആ ഒരു സമയത്തോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴാണ് കുളിക്കുന്നതെങ്കിൽ നിങ്ങളൊരു രണ്ട് മണി സമയത്ത് ഇതുപോലെ കെട്ടി വെച്ചിട്ട് ഇരിക്കുക. അപ്പോൾ അങ്ങനെ കെട്ടി വെച്ചിട്ട് നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഈ സമയത്ത് മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ കെട്ടി വെക്കുക. ഒരു പതിനാല് ദിവസം ആവുമ്പോഴേക്ക് തന്നെ നമുക്കിതിൻ്റെ അകത്ത് നല്ലൊരു വ്യത്യാസം നിങ്ങളുടെ വയറിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെയാണ് നിങ്ങൾ അറിയാനുള്ളൊരു കാര്യം, ഇതിപ്പോൾ പതിനാല് ദിവസത്തെ ഒരു നല്ല വ്യത്യാസം വന്നു. ഇത് നമുക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് ഇപ്പോൾ ഇരുപത്തൊന്ന് ദിവസമോ ഇരുപത്തെട്ട് ദിവസമോ ഒക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി വയറ് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മരുന്നിൻ്റെ അളവ് ഇരുന്നൂറ്റി അൻപത് ഗ്രാമും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പറഞ്ഞ കാര്യത്തിൻ്റെ അകത്ത് ഇപ്പം നിങ്ങളുടെ വയറിൻ്റെ സൈസിനനുസരിച്ചിട്ട് പിന്നീട് നിങ്ങൾ വീണ്ടും മരുന്ന് വാങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ പൊടികൾ വാങ്ങിയിട്ട് തന്നെ ഉപയോഗിക്കണം. ഞാൻ നോർമലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അളവാണ് നിങ്ങൾക്ക് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഇത് ഒരുപാട് പേർക്കും, അതായത് ഇങ്ങനെയൊക്കെ വന്ന് നിന്ന് ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരുപാട് വീട്ടമ്മമാരുണ്ട്, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസവും വീട്ടിലുള്ള കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഞാൻ നിർദ്ദേശിക്കുന്ന ഒരു മെത്തേഡാണിത്.
കാര്യം ഈ മസാജും കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അവർക്ക് എന്തായാലും കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസം കാണാൻ പറ്റും. ഇനി ഈ എണ്ണ തേക്കുന്ന സമയത്ത് നമുക്ക് വയറിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ് എന്നുകൂടി പറയണം. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിലെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.